അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിന്ന് ശ്രീധരത്തിൽ വന്ന നിങ്ങളെ കണ്ടില്ലേ? അപ്പോൾ അതേ ദിവസം തന്നെ നമ്മൾ വൈകുന്ന വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പം ഇവിടെ തന്നെ നല്ല പ്ലേസ് ഉണ്ട് നടക്കാനും, പാർക്ക് ഏരിയ പോലത്തെ സ്ഥലങ്ങളെല്ലാം ഉണ്ട്, രണ്ട് അമ്പലങ്ങളുണ്ട്, എന്തെല്ലോ പ്ലേസസ് ഉണ്ട്. പിന്നെ എന്താ പറയുക, ഓടിച്ചാടി നടക്കുന്ന നല്ലോണം സ്ഥലമുണ്ട്. അപ്പം ഞാനും അച്ഛനും അമ്മയും ഇവിടെ നടക്കാൻ വന്നതാണ്. അപ്പം ഞാൻ എന്റെ സ്കിപ്പിംഗ് റോപ്പ് കൊടുത്തിരുന്നു സ്കിപ്പ് ചെയ്യാൻ. നമുക്ക് ഈ അടുത്തുള്ള പാർക്ക് ഏരിയയിൽ നിന്ന് സ്കിപ്പ് ചെയ്യാം. അതുകൊണ്ട് കുറച്ച് നല്ല സ്ഥലമുണ്ടാവും, കുറച്ച് ആളെല്ലാം ഉണ്ടെങ്കിൽ നല്ല വൈബാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് സ്കിപ്പ് ചെയ്യുന്ന പരിപാടികൾ നോക്കാം. ഇവിടെ തന്നെ ട്രീസും മറ്റേതും കൊണ്ട് നല്ല നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു പ്ലേസ്. ഇവിടെ തന്നെ പോണ്ടും ഉണ്ട്. അവിടെയാണെങ്കിൽ കുറച്ച് പാ അവിടെയാണെങ്കിൽ പാലുമാണ്. പിന്നെ ഇവിടെ ഒരു കൂൺ പോലത്തെ ഒരു എന്താ പറയുക ഇരിക്കുന്ന സ്ഥലമുണ്ട്. ഞാൻ സ്കിപ്പ് ചെയ്യാണ്. അതൊക്കെ ഇടയ്ക്ക് തെറ്റിപ്പോണ്ട്, അത് മൈൻഡാക്കണ്ട, അതെന്റെ എപ്പോഴും ഉള്ള പണിയാണ്, തെറ്റിപ്പോവും. പിന്നെ അവിടെ നോക്കിയാൽ വലിയ വലിയ ബിൽഡിങ്ങാണ് കേട്ടോ ഇവിടെയെല്ലാം. അത്ര സ്ഥലമുണ്ട് ഇവിടെ, എന്താ പറയുക, തുള്ളാനും കളിക്കാനും എല്ലാം. ഇതവിടെ മുള. അച്ഛനും ഞാനും അമ്മയും മാത്രമേ ഇപ്പോൾ ഇവിടെയുള്ളൂ. അച്ഛൻ നടക്കാൻ പോയിട്ടുള്ളൂ. Hi hi. അപ്പോൾ ശരി ഫ്രണ്ട്സ്, നാളെ കാണാം. Tata, bye bye.